ഹായ് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് വന്ന ഒരുപാട് കമൻറ്റുകളുടെ മറുപടി എന്നോണാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അനുകൂലിച്ചും പ്രതികൂലിച്ചും നമ്മളെ കുറ്റവാളിയാക്കിക്കൊണ്ടുമൊക്കെ പലതരത്തിൽ ഓരോരുത്തരും അവരവരുടെ സംസ്കാരത്തിനനുസരിച്ച് പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ആണ് കമൻറ്റുകൾ എഴുതിയിട്ടുള്ളത്. അതിലേതാനും ചിലത് മാത്രം, ഏകദേശം ഒരു 5 എണ്ണം മാത്രമാണ് ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നത്. ബാക്കിയുള്ളത് പിന്നീടുള്ള സമയങ്ങളിൽ പരിശോധിക്കാമെന്ന് കരുതുന്നു. ആദ്യമായിട്ട് ഒരാൾ ചോദിച്ചിരിക്കുന്നത്, താങ്കൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെതിരെ വീഡിയോകളിൽ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെതിരെ ആർക്കും തന്നെ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. islam എന്ന പദത്തിൻ്റെ അർത്ഥം സമാധാനം എന്നാണ്. സമാധാനം ഇഷ്ടപ്പെടാത്ത ആരാണ് ഈ ഭൂമിയിലുള്ളത്? സമാധാനം എന്ന പേര് അസമാധാനത്തിന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ അസമാധാനത്തെ നമ്മൾ എതിർക്കും. അക്രമത്തെ, അനീതിയെ, അധർമ്മത്തെ കാരുണ്യം എന്ന ഹെഡ്ലൈൻ്റെ അടിയിൽ എഴുതാൻ പറ്റുമോ? ഒരാൾ പ്രവർത്തിക്കുന്ന അക്രമം അല്ലെങ്കിൽ അധർമ്മം അല്ലെങ്കിൽ അനീതി, ഇതിനെ നമുക്ക് അയാൾ ചെയ്ത പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് അത് കാരുണ്യമാണ് എന്ന് പരിചയപ്പെടുത്താൻ എങ്ങനെയാണ് കഴിയുക? ഇതുപോലെ തന്നെയാണ് സമാധാനം എന്ന പേരിട്ടുകൊണ്ട് അസമാധാനം സൃഷ്ടിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമായി ഏത് മതവും ഏത് ദർശനവും മാറിയാലും അതിനെതിരെ ശബ്ദിക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. ധാർമ്മികതയും മാനവികതയും മനുഷ്യത്വവുമൊക്കെ ജീവൽഗന്ധിയായി കൊണ്ട് നടക്കുന്ന നല്ല മനസ്സുള്ള ഏതൊരാളും സ്വാഭാവികമായിട്ടും അത്തരത്തിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായി എൻ്റെ ജീവിതാനുഭവങ്ങളിലുണ്ടായ ദുരനുഭവങ്ങളിൽ നിന്ന് ഞാൻ നേടിയെടുത്ത തിരിച്ചറിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവകൾ തന്നെ ഉദാഹരണമായി ഉദ്ധരിച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇത് ഒരിക്കൽ പോലും ഒരാളെയും വേദനിപ്പിക്കാനോ ആരെയെങ്കിലും മോശക്കാരായി സമൂഹം മുമ്പിൽ അവതരിപ്പിക്കാനോ ഏതെങ്കിലും വ്യക്തികളോടോ സംഘടനകളോടോ ഒക്കെയുള്ള എൻ്റെ ദേഷ്യം തീർക്കാനോ അങ്ങനെ ഒന്നും തന്നെ ആരും കരുതേണ്ടതില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതസംഘടനകളും, എന്തിന് മതങ്ങൾക്ക് പുറത്തുള്ള പ്രത്യയശാസ്ത്രങ്ങളും, അഥവാ ഈ ലോകത്തിനൊരു സൃഷ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന നിരീശ്വരവാദത്തെ പോലും ഉൾക്കൊള്ളുകയും അർഹിക്കുന്ന റെസ്പെക്റ്റോടുകൂടെ കാണുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഒരാൾ ദൈവമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അയാൾ മനുഷ്യത്വമില്ലാത്തവനും കൊള്ളരുതാത്തവനും എല്ലാവരാലും ബഹിഷ്കരിക്കപ്പെടേണ്ടവനുമാണെന്നുള്ള ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് അത്തരത്തിലുള്ള ആളുകളെ പോലും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനുമൊക്കെ കഴിയുന്നത്. മതഭ്രാന്ത് എന്ന് നമ്മുടെ തലയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നോ അന്ന് നമുക്ക് എല്ലാ മനുഷ്യരെയും തുല്യരായി കാണാനും അവരെ സ്നേഹിക്കാനും നെഞ്ചോട് ചേർത്ത് പിടിക്കാനും കഴിയുമെന്നുള്ളതാണ് വസ്തുത. അത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് അത്തരം ഒരവസ്ഥ നമുക്കുണ്ടാവുകയുള്ളൂ. അല്ലാത്ത സാഹചര്യങ്ങളിൽ വെറുതെ നമ്മളിങ്ങനെ വാചാലമായി സംസാരിച്ചത് കൊണ്ടോ പ്രസംഗിച്ചത് കൊണ്ടോ എഴുതിയതോ കൊണ്ടൊന്നും നമുക്ക് അത്തരമൊരു അവസ്ഥ അനുഭവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും തന്നെ ഇസ്ലാമിനെ എന്നല്ല ഒരു മതത്തെയും അവഹേളിക്കാനോ കുറ്റപ്പെടുത്താനോ അപമാനിക്കാനോ ആരെങ്കിലും വേദനിപ്പിക്കാനോ ഒന്നും ഉദ്ദേശിച്ച് ഒരു വാക്കുപോലും ഉച്ചരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ മതം എന്തിനായിരുന്നു? ഒരു മനുഷ്യൻ്റെ ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതം മനുഷ്യൻക്ക് നയിക്കാൻ സഹായകരമാകുന്ന ഒരു തിയറിക്കലായിട്ടുള്ളൊരു രൂപം മാത്രമാണ് ഈ മതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇന്ന് നമുക്ക് ആ ഒരു തിയറി എന്നതിനപ്പുറത്തേക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ ഈ തിയറികൾ പലപ്പോഴും പരാജയപ്പെടുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചില തിരിച്ചറിവുകൾ നൽകുക മാത്രമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അതൊരുപക്ഷെ പൗരോഹിത്യ നിർമ്മിത മതങ്ങളിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾക്കും അത്തരം പുരോഹിത വർഗത്തിനും ഉൾക്കൊള്ളാൻ ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അവർ അതുകൊണ്ടാണ് അതിന് എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നത്. അത് സ്വാഭാവികവുമാണ്. അത് ഞാൻ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, താങ്കൾ ഇസ്ലാമിനോട് ശത്രുതയുള്ളവരിൽ നിന്ന് എത്ര പണം വാങ്ങിയിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം മനുഷ്യൻ്റെ മനസ്സ് മലിനമായിരിക്കുന്നു എന്നുള്ളത്. ഏതെങ്കിലും ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാൾ അവൻ്റെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ഏതെങ്കിലും സത്യങ്ങൾ വിളിച്ച് പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് പുരോഹിതന്മാർക്കെതിരെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അവനെ വേഗം ശത്രുപക്ഷത്തുള്ള അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ ശക്തികളിൽ നിന്ന്, അല്ലെങ്കിൽ അവൻ വിശ്വസിക്കുന്ന മതത്തിൻ്റെ പുറത്തുള്ള വേറെ ഏതെങ്കിലും മതക്കാരിൽ നിന്ന്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഴ്സിലൂടെ പണം വാങ്ങിക്കൊണ്ട് islam എന്ന മതത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരാളായിട്ട് പരിചയപ്പെടുത്തുന്ന ഒരവസ്ഥ എത്ര ദൗർഭാഗ്യകരമാണ്. ആ പറയുന്ന വ്യക്തിയെ നിങ്ങൾ വിടൂ, പറയുന്ന കാര്യം എന്താണ് എന്നുള്ളത്, അതിൽ വല്ല വസ്തുതയുമുണ്ടോ, യഥാർത്ഥത്തിൽ അതിൽ തിരുത്തപ്പെടേണ്ട വല്ല കാര്യവുമുണ്ടോ എന്നൊക്കെ നമ്മുടെ ലൈഫ് വെച്ചുകൊണ്ട് നമ്മൾ പരിശോധിക്കണം.
എന്നിട്ട് നമുക്കൊന്നുമില്ല എന്നാണ് തോന്നണമെങ്കിൽ ദയവേത് അത് വിട്ടേക്കുക. അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്ന ആളുകൾ അതിനെക്കുറിച്ച് പഠിച്ച് അത് തിരുത്താൻ കഴിയുമെങ്കിൽ അത് തിരുത്തുന്ന അവസ്ഥ ഉണ്ടാകുന്നതിൽ എന്താണ് ഇത്ര ബേജാറാകുന്നത്? സാധാരണഗതിയിൽ മുസ്ലിം സംഘടനകൾക്കിടയിൽ തന്നെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു സംഘടനക്കാർക്ക് എതിരായിക്കൊണ്ട് ഏതെങ്കിലും മറ്റൊരു സംഘടനയിലുള്ള വ്യക്തി പ്രസംഗിക്കുകയോ എഴുതുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ആള് മറ്റേതോ സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് എന്തോ പണം വാങ്ങിയിട്ട് സ്പോൺസേഡ് പ്രോഗ്രാം എന്ന രൂപത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണിത് എന്ന് പറഞ്ഞു പരുത്തുക. അങ്ങനെ പറഞ്ഞ് പരത്തിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ പിന്നെ ആ സബ്ജക്റ്റിൽ ആഴത്തിലുള്ളൊരു പഠനത്തിന് തയ്യാറായില്ല. അപ്പോൾ ഇവർ അവിടെ സേഫ് സോണിൽ തന്നെ നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. നേരെ മറിച്ച് അത്തരം ആരോപണങ്ങളൊന്നും ഇല്ലാതെ, ഉദാഹരണത്തിന് ഒരാളൊരു വാദം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ വേഗം ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ഈ മതഭ്രാന്തന്മാരായിട്ടുള്ള ആളുകൾ, സാധാരണ വിശ്വാസികളല്ല കേട്ടോ ഞാൻ പറയുന്നത്, സാധാരണ വിശ്വാസികൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഉൾക്കൊള്ളാനും പഠിക്കാനും ഇനിയിപ്പോൾ വിയോജിപ്പാണെങ്കിലും അത് റെസ്പെക്റ്റോട് കൂടെ വിയോജിക്കാനും ഒക്കെ കഴിയുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾ എനിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്. നേരെ മറിച്ച് ഈ മതഭ്രാന്തുള്ള പണ്ഡിത പുരോഹിത വേഷം കെട്ടിയ പല ആളുകൾക്കുമാണ് ഇത്തരത്തിലുള്ളൊരു ചൊറിച്ചിൽ എന്ന രൂപത്തിൽ തന്നെ ഇത് ഉണ്ടാകുന്നത്. അവർ വേഗം പറയുന്നൊരു കാര്യമാണ്, അവനല്ലെങ്കിൽ അവൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഫണ്ട് വരുന്നുണ്ട്, ആ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെ താറടിച്ച് കാണിക്കുക എന്നുള്ളതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്യൂട്ടി. അപ്പോഴും വിശ്വാസികൾ അത് തന്നെ വിശ്വസിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നൊരവസ്ഥ. വിശ്വാസികൾക്ക് ഈ വ്യക്തിയോട് ഒരു ഒറ്റുകാരൻ എന്ന ഒരു രൂപത്തിൽ കാണുകയും ആ അദ്ദേഹത്തെ അല്ലെങ്കിൽ അവളെ വെറുക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ വസ്തുത, ഹക്ക് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. ഇവരാരും തന്നെ മനസ്സിലാക്കാനോ പഠിക്കാനോ തയ്യാറാകുന്നില്ല. തലക്കകത്ത് എന്തെങ്കിലും ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവരതിനെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും പറയുന്നത് ഉൾക്കൊള്ളാനും തിരിച്ചറിവോടെ സ്വീകരിക്കാനും ഒക്കെ തയ്യാറാകുന്നുണ്ട്. പക്ഷേ ബുദ്ധി ആർക്കെങ്കിലും പണയപ്പെടുത്തിയ ഉസ്താദുമാർ പറയുന്ന ലോകത്തിനപ്പുറത്തേക്കൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാത്ത അടിമ മെൻറ്റാലിറ്റിയുള്ള വിശ്വാസികൾക്ക് ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് പഠിക്കാനോ ഉൾക്കൊള്ളാനോ ഒന്നും തന്നെ അവർക്ക് കഴിയില്ല. നമുക്ക് ബോധ്യപ്പെട്ട ഒരു ഹക്ക് വിളിച്ച് പറയുന്നതിന് ആരെങ്കിലും നമുക്ക് പണം തരാനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര എത്ര ഹക്കുകൾ വിളിച്ചു പറയാൻ പറ്റുമായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനത്തെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇസ്ലാമിനെതിരെ വിമർശിക്കുന്ന എല്ലാ ആളുകളോടും എല്ലാ ആളുകൾക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുൻപേ ഒരുപാട് വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ഒരു സ്പോൺസേഡ് പ്രോഗ്രാമാണ് ഇത് എന്നൊക്കെ പറയുമ്പോൾ ചിരിക്കുകയും സഹതപിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഗുണകാംക്ഷയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പരസ്യമായ യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് എന്തിനാണ് ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ച അല്ലെങ്കിൽ ഇത്തരം തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന പണ്ഡിത പുരോഹിതരെ പരസ്യമായി വിമർശിക്കുന്നത്?
അവരെ പേഴ്സണലി പോയി കണ്ട്, അത്തരം സംഘടനകളെ വ്യക്തിപരമായി പോയി കണ്ട് ബോധ്യപ്പെടുത്തിയാൽ പോരെ? പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ പറയുക വഴി മറ്റു വിശ്വാസികളെയും ബാധിക്കുന്ന ഒന്നായി മാറില്ലേ എന്നാണ്. ഇവിടെ യഥാർത്ഥത്തിൽ കഴിഞ്ഞ എൻ്റെ വീഡിയോകളിലെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, 13 വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന വല്ലാത്ത വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥ. ആ അവസ്ഥ 13 കൊല്ലത്തിന് ശേഷമാണ് യൂട്യൂബിലൂടെ പറയാൻ തുടങ്ങിയത്. അതിൽ നിന്ന് തന്നെ എന്തുകൊണ്ട് 13 വർഷം വരെ ഇത് പറഞ്ഞില്ല എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ആ ചോദ്യമാണ് ഇതിൻ്റെ ഉത്തരം. ഈ കഴിഞ്ഞ 13 വർഷവും ഈ തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ഈ പുരോഹിതന്മാരുടെ അടുത്ത് വ്യക്തിപരമായി ഞാനും എൻ്റെ സുഹൃത്തുക്കളും എന്നെ ഇഷ്ടപ്പെടുന്ന പലരുമൊക്കെ ഒറ്റക്കും ഒന്നിച്ചും പലതരത്തിൽ അദ്ദേഹത്തെ തിരുത്താനും അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾക്കെതിരെ പ്രതികരിക്കാനും ഒക്കെ ശ്രമിച്ചതാണ്. പക്ഷെ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ ആളുകളും കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. അതെന്തുകൊണ്ടാണ് കൊഴിഞ്ഞു പോയത്? അവരെ ഞാൻ കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല. എല്ലാ മനുഷ്യരും ഭൂമിയിൽ ഫാമിലി ആയിട്ടൊക്കെ ജീവിക്കുന്നവരാണ്. എല്ലാ കാലഘട്ടവും ഒരേ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുന്നത് ഏതൊരാൾക്കും പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും അവരവരുടെ ജീവിത തിരക്കുകളിൽ മുഴുകിയപ്പോൾ ഞാൻ ഒറ്റപ്പെടുന്നൊരവസ്ഥയുണ്ടായി. പിന്നീട് കാണുന്നത് അവസാനത്തെ ആളും കൈമലർത്തിയതിന് ശേഷം ഇനി ആരുമില്ല, എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ പ്രശ്നങ്ങൾ മാത്രമാണ്. ഞാനും എൻ്റെ പ്രശ്നങ്ങളുമായിട്ടിങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങളെ ഞാനൊരു സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ തന്നെ അതിൽ നിന്നുള്ളൊരു മോചനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും ആ സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന ഞാനല്ല പിന്നീട് അങ്ങോട്ട് പ്രവർത്തിച്ചത്. ഇപ്പോഴീ സംസാരിക്കുന്നതും മുമ്പുണ്ടായിരുന്ന ഞാനല്ല. കഠിനമായ പരീക്ഷണങ്ങളിലൂടെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാനെന്ന കുട്ടി ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതിനുശേഷം ഒരുപക്ഷെ ഞാൻ അന്ന് വിശ്വസിച്ച ആദർശത്തിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അന്ന് പ്രവർത്തിച്ചിരുന്ന സംഘടനകളുടെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസപരമായിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടായിരിക്കും, യഥാർത്ഥ ദൈവിക മാർഗത്തിലല്ലാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ കരുതി അവസാനം ഞാൻ പ്രവർത്തിച്ച മതസംഘടനയിൽ എത്തിച്ചേരുന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതം തന്നെ കൈവിട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. രഹസ്യമായും പരസ്യമായും ഒറ്റക്കും ഒന്നിച്ചുമൊക്കെ ഇതിനെതിരെ പോരാടുകയുണ്ടായി. പോരാടുന്ന സമയങ്ങളിലെല്ലാം നമ്മളെ എങ്ങനെ കുറ്റവാളിയാക്കാൻ പറ്റുമെന്നുള്ളത് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചിട്ട് അങ്ങനെ നമ്മളെ കുറ്റവാളിയാക്കുന്ന ഒരവസ്ഥയാണ് പിന്നീട് കണ്ടത്. എല്ലാവരാലും ഒറ്റപ്പെടുകയും ചെയ്തു, അതിനെതിരെ ഒറ്റക്ക് പോരാടുന്നൊരവസ്ഥയും ഉണ്ടായി. എന്നിട്ട് നമ്മളോടൊപ്പം നിന്ന് അതിനുവേണ്ടി പോരാടിയ ആളുകൾ തന്നെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ആയിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് അവരെല്ലാവരും കൈമലർത്തി ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് മുഴുവൻ നിങ്ങൾ ചെയ്തു കൊള്ളുക, അതിലൊരിക്കലും ഒരു തെറ്റും വരുന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ പടച്ചവൻ നിങ്ങൾക്കത് പുറത്തു തരിക തന്നെ ചെയ്യുമെന്ന് അടിയുറച്ച വിശ്വാസത്തോടു കൂടി എനിക്ക് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകിയ ആളുകളാണ് ഇന്ന് വീഡിയോ അടിയിൽ വന്നിട്ട് ഇങ്ങനെ എന്നെ മുർത്തദ്ദായിക്കൊണ്ടും മുഷിരിക്കായിക്കൊണ്ടൊക്കെ കാഫിറായിക്കൊണ്ടൊക്കെ കമൻറ്റുകൾ ഇടുന്നത്. എനിക്കതിലൊന്നും വേദനയില്ല. കാരണം അവർ ഇതൊന്നും മനസ്സിലാക്കാത്തത് കൊണ്ട്, അവർക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ഹൃദയവിശാലത ഇല്ലാത്തത് കൊണ്ട് അവരങ്ങനെ പറയുന്നതാണെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. പക്ഷേ ഈ വിഷയങ്ങൾ ആദ്യമായി ശ്രവിക്കുന്ന ആളുകൾക്ക് അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു സംശയങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അതിന് ഒരു മറുപടി തരാമെന്ന് വിചാരിക്കുന്നത്. സമാധാനത്തിൻ്റെ വക്താക്കളായി അറിയപ്പെടുന്ന നേതൃനിരയിലുള്ള പല ആളുകളും നമ്മളോടൊപ്പം ആദ്യാവസാനം വരെ ഉണ്ടാകുമെന്ന് വിചാരിച്ച പലരും പിന്നീട് അക്രമിക്ക് അനുകൂലമായി നിലപാടെടുക്കുകയോ അല്ലെങ്കിൽ അക്രമി ചെയ്യുന്ന അക്രമത്തിന് മൗനം പാലിക്കുകയോ ഒക്കെ ചെയ്യുന്ന, എന്നാൽ അനുഭവിക്കുന്ന ഇരയായ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷയങ്ങളിൽ ഒന്നും അറിയാത്തതുപോലെ പ്രവർത്തിക്കുന്നത് ഒക്കെ നിരന്തരമായി അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അതൊരിക്കൽ പോലും ആരെയും കുറ്റപ്പെടുത്താനല്ല, ഇത് തുറന്നു പറയുക വഴിയെങ്കിലും അത് തിരുത്താൻ കാരണമായാൽ എത്ര വലിയ സൗഭാഗ്യമാണ് എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ത്യാഗത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് താങ്കൾ പഠിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് താങ്കൾ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം മറന്നുകൊണ്ട് താങ്കൾക്ക് അനുകൂലമായത് മാത്രം എടുത്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് എന്ന്? ഒരു കാരണവശാലും ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. കാരുണ്യത്തിൻ്റെ കഥകൾ ഒരുപാട് ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. ദാഹിച്ചു വലിഞ്ഞ നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗം ലഭിച്ച സ്ത്രീയെക്കുറിച്ച്, കെട്ടിയിട്ട് ഒരു പൂച്ച വിശന്ന് ചത്തതിൻ്റെ പേരിൽ ഒരു സ്ത്രീ നരകത്തിൽ പോയൊരു സംഭവം, ഇങ്ങനെ മാനുഷിക മൂല്യങ്ങൾ ഒരുപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരുപാട് സംഭവങ്ങൾ യഥാർത്ഥ ഇസ്ലാമിലുണ്ട്. ആ യഥാർത്ഥ ഇസ്ലാമിലെ ആ സംഭവങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ തന്നെ വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ അത് കിടക്കുന്നുണ്ട്, നിങ്ങൾക്കതൊക്കെ പരിശോധിക്കാവുന്നതാണ്. എല്ലാ മതങ്ങളിലും ഇത്തരത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ സംഭവങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഞാൻ ഉൾക്കൊള്ളുന്നു, ഞാൻ അതിനൊന്നും എതിരല്ല, അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ islam അടക്കമുള്ള എല്ലാ മതങ്ങളിലും നമുക്കിന്ന് ആധുനിക കാലഘട്ടത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത പല കാര്യങ്ങളും ഉണ്ടാവും.
അതെല്ലാം നമുക്ക് ഇന്ന് നമ്മൾ പ്രാവർത്തികമാക്കണം എന്ന് പറയുന്നത് ഒരിക്കലും ബുദ്ധിപരമായ വിവേകപരമായ ഒരു ഡിസിഷൻ അല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളെ തള്ളിക്കളയുക എന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരാൾ മുർത്തദ്ദോ കാഫിറോ ആകുന്നില്ല. കാരണം അത് പ്രാക്ടിക്കലാക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിൽ അത് ധാർമ്മികമല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഇത്തരം വേദഗ്രന്ഥങ്ങളിൽ അന്നത്തെ ധാർമ്മിക സാംസ്കാരിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അത് ഇന്ന് 21-ാം നൂറ്റാണ്ടിലെ ധാർമ്മികതക്ക് സംസ്കാരത്തിനൊക്കെ എതിരായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത്തരം കാര്യങ്ങൾ നമ്മൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവരാതെ പ്രാവർത്തികമാക്കാതെ നമുക്ക് മാറ്റി നിർത്തേണ്ടതായി വരും. അതുമാത്രമേ ഞാനും ചെയ്യുന്നുള്ളൂ. ആ മാറ്റി നിർത്തുന്ന കാര്യങ്ങൾ ഇന്നത് ഇന്നതൊക്കെയാണെന്ന് പറയേണ്ടി വരും. അത് സ്വാഭാവികമാണ്. ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ പല കാര്യങ്ങളും ഇസ്ലാമിൻ്റേതായി നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ പല കാര്യങ്ങളും മാറ്റി നിർത്തൽ നിർബന്ധമാണ് എന്ന തരത്തിൽ നമുക്ക് സംസാരിക്കേണ്ടി വരും. അങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്നെ മുശ്രിക്കും കാഫിറൊക്കെ ആക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സമൂഹത്തിനൊരു പുരോഗതി ഉണ്ടാവുക? എങ്ങനെയാണ് യഥാർത്ഥ വസ്തുത തിരിച്ചറിഞ്ഞ് തിരിച്ചറിവോട് കൂടിയ ഒരു നല്ല തലമുറ ഉണ്ടാവുക? അതുകൊണ്ട് അത്തരം കഴമ്പുള്ള വിമർശനങ്ങളെ സ്നേഹബുദ്ധിയാ സ്വീകരിച്ചുകൊണ്ട് അതിൽ തിരുത്താനുള്ളവ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു തെറ്റ് മതത്തിൻ്റെ കാര്യത്തിൽ ഇന്നേ വരെ നമ്മൾ ആചരിച്ച ഒരു മണ്ടത്തരം ഉണ്ടെങ്കിൽ ആ മണ്ടത്തരത്തെ മണ്ടത്തരമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഉപേക്ഷിച്ചാലാണ് ആ തിന്മയെ വേരോടെ നമുക്ക് പിഴുതെടുത്ത് മാറ്റിവെക്കാനും പുതിയൊരു നന്മ അതിന് പകരം ആഡ് ചെയ്യാനും ഒക്കെ കഴിയുകയുള്ളൂ. അല്ലാതെ അതിന് തിന്മയെ തിന്മയായി പരിചയപ്പെടുത്താതെ അങ്ങനെ പറയാൻ പോലും പാടില്ല, ചിന്തിക്കാനും പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആ തിന്മ മാറ്റി നന്മ സ്ഥാപിക്കാൻ കഴിയുക? ആ തിന്മയെ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുക? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താങ്കൾ പഠിച്ച ഇസ്ലാമിലെ പ്രമാണങ്ങൾ അനുസരിച്ച് തന്നെ താങ്കളുടെ വീഡിയോകൾ താങ്കൾ തന്നെ പരിശോധിക്കുമ്പോൾ അതിൽ മുർത്തദ്ദാകുന്നതും കാഫിറുമായിട്ടുള്ള കാര്യങ്ങൾ താങ്കൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടില്ലേ എന്ന്. യഥാർത്ഥത്തിൽ എന്നോട് അത്രയും ബന്ധമുള്ള ഒരാളുടെ ക്വസ്റ്റ്യനാണത്. എൻ്റെ പ്രിയ സുഹൃത്തായ അദ്ദേഹത്തോട് എല്ലാ സ്നേഹബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, താങ്കൾ അടക്കമുള്ള വിശ്വാസികളായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഞാനും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ വിശ്വസിച്ച ഒരു ഇസ്ലാമുണ്ട്. ആ islam പൗരോഹിത്യ നിർമ്മിത ഇസ്ലാമാണ്. ആ ഇസ്ലാമിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ കാരുണ്യത്തിൻ്റെ ദർശനങ്ങൾ ആ ഇസ്ലാമിലുണ്ടെങ്കിൽ ആ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ദർശനങ്ങളെയൊന്നും ഞാൻ എതിർക്കുന്നില്ല. ഞാൻ അതിൻ്റെ വക്താവ് കൂടിയാണ്. ആ ഇസ്ലാമിൻ്റെ വക്താക്കളാണ് വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ വിശ്വസിക്കാതെയുമൊക്കെ മനുഷ്യത്വത്തിനും മാനവികതയ്ക്കും ധാർമ്മികതയ്ക്കുമൊക്കെ അനുകൂലമായി ജീവിതത്തെ ക്രമപ്പെടുത്തി അത്തരത്തിൽ ധർമ്മനിഷ്ഠതയുള്ള ജീവിതം നയിക്കുന്ന നല്ല വ്യക്തികളായിട്ടുള്ള ആളുകൾ ഒരുപാടുണ്ട്. അവരാരും തന്നെ മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ചവരല്ല, ഇസ്ലാമിൻ്റെ പേരിൽ അറിയപ്പെടുന്നവരുമല്ല. മതം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാക്കി തരാനുള്ള ഒരു തിയറിക്കലായിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് ഈ മതം. അതിനെ ഇന്ന് പൗരോഹിത്യം ദുർവ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് അതിനെ പാടെ ഉപേക്ഷിക്കുന്ന തരത്തിലുള്ള അത്രയും വേസ്റ്റായ രൂപത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് പല ആളുകളും അത് മൊത്തത്തിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. ആ മൊത്തത്തിൽ ഉപേക്ഷിച്ച് പോകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഇത്തരത്തിലുള്ള അധാർമികമായ, മനുഷ്യത്വപരമല്ലാത്ത, ഇത്രയും ക്രൂരമായ സംഭവങ്ങളെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതൊക്കെയാണ് സമാധാനത്തിൻ്റെ വഴികൾ എന്ന തരത്തിലേക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് കൊളമാക്കിയത് കണ്ട് സഹിക്കാൻ കഴിയാതാണ് പലരും ഉപേക്ഷിച്ച് പോയത്. രണ്ടാമതൊരു തരത്തിൽ ഉപേക്ഷിച്ച് പോയത് ഇതിനോട് എന്തോ അന്ധമായ ഒരു ശത്രുതയോ ഒരു വിദ്വേഷമോ ഒക്കെ വരുന്ന സംഭവങ്ങളുണ്ടായിട്ട് ലൈഫിൽ അത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടോ ഒക്കെ ആകാം. അങ്ങനെ വരുന്നൊരവസ്ഥയിലും ഇത് ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ഇന്ന് നമ്മുടെ മുമ്പിലുള്ള പൗരോഹിത്യ നിർമ്മിതമായ islam അടിമുടി മാറി യഥാർത്ഥ ഇസ്ലാമിലേക്ക് യാത്ര തുടങ്ങിയാലല്ലാണ്ട് ഇതിന് ഇനി നിലനിൽപ്പില്ല. കാരണം ഇത് പൗരോഹിത്യ സൃഷ്ടിയായതുകൊണ്ടാണ് ഇതിന് ഇനി നിലനിൽപ്പില്ല എന്ന് ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ദൈവികമായ അഥവാ മനുഷ്യൻ്റെ നന്മക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരുപാട് കൽപ്പനകളും ഒരുപാട് കാര്യങ്ങളും ഇസ്ലാമിലുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള മതവേദഗ്രന്ഥങ്ങളിലൊക്കെയുണ്ട്. എല്ലാ വേദഗ്രന്ഥങ്ങളിലുമുള്ള നന്മകളെ ഒരുപോലെ സ്വീകരിക്കാനും എല്ലാ വേദഗ്രന്ഥങ്ങളിലുമുള്ള തിന്മകളെ ഒരുപോലെ അകറ്റി നിർത്താനും നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് നല്ലൊരു മനുഷ്യനാകാൻ കഴിയുക. അത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നത് തന്നെ സ്നേഹത്തിൽ നിന്നാണെന്ന് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവർക്കും മനസ്സിലാകുമെന്ന് എനിക്ക് നന്നായി ബോധ്യമുണ്ട്. അപ്പോൾ 5 ചോദ്യങ്ങൾക്കാണ് ഇന്ന് നമ്മൾ ഉത്തരം പറഞ്ഞത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ധാർമ്മികതയും മാനവികതയും മനുഷ്യത്വവും സത്യവും നീതിയും ധർമ്മവും ഇങ്ങനെ ബേസിക്കലി ഏതൊരു മനുഷ്യനും നിർബന്ധമായും പാലിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലൊന്നും തന്നെ നമ്മൾ വ്യതിചലിച്ച് പോകാതെ ഐക്യത്തോടെ നിൽക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദവും സമാധാനവുമുണ്ട്. ആ സമാധാനത്തെയാണ്, അല്ലെങ്കിൽ ആ ഒരു ആനന്ദത്തെയാണ്, ആ ഒരു ശാന്തതയെയാണ് islam എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഇസ്ലാമിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനേ എനിക്കും കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ എന്നെ പോലെ ഇതുപോലെ വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരുപാട് ഇതര മതസ്ഥരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുമൊക്കെ ഇത്തരത്തിൽ തന്നെയാണ് ചിന്തിക്കുന്നതും ഇതൊക്കെ ഇങ്ങനെ തന്നെ പറയണമെന്ന് ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ്. ഒരു ചെറിയൊരു ഉദാഹരണം കൂടി പറയാം. അബ്ദുസമദ് samadani എന്ന് പറഞ്ഞിട്ടൊരു MP ഉണ്ട്. നമുക്ക് മുസ്ലിം ലീഗിൻ്റെ MP ആണ്. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ ഒരു സീനിയർ നേതാവാണ്. മാത്രവുമല്ല ഒരു നല്ല പ്രഭാഷകനാണ്. മലയാളത്തിലെ വാക്കുകൾ ഒരു പേമാരി കണക്കെ ഇങ്ങനെ പെയ്തിറങ്ങുന്നത് ഒരു തരത്തിലായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇതര മതസ്ഥരുടെ വേദികളിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം, എല്ലാ വേദഗ്രന്ഥങ്ങളിലെയും നന്മകളെ ഉൾക്കൊള്ളുകയും എല്ലാ വേദഗ്രന്ഥങ്ങളിലെയും തിന്മകളെ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അദ്ദേഹം ആ ചെയ്യുന്ന സംഭവം ഇസ്ലാമികമാണെങ്കിൽ, യഥാർത്ഥ ഇസ്ലാമികമാണെങ്കിൽ എനിക്കെന്തുകൊണ്ട് ആ മാർഗം പിൻപറ്റിക്കൂടാ? ഞാൻ പറയുമ്പോൾ മാത്രം എങ്ങനെയാണ് മുർത്തദ്ദും മുശ്രിക്കും കാഫിറൊക്കെ ആയി തീരുന്നത്? അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ട് അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നില്ല? അപ്പോൾ നിഷ്പക്ഷമായി നമുക്ക് നൽകപ്പെട്ട വിശേഷ ബുദ്ധി കൊണ്ട് ഇതൊക്കെ ചിന്തിച്ചാൽ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. ആരോടും ഇത് നിർബന്ധപൂർവം ഇതൊക്കെ സ്വീകരിക്കണമെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. ഓരോരുത്തരുടെയും ബുദ്ധിയിലേക്ക് ഈ ചിന്തകളെ ഞാൻ സമർപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചിന്തിക്കുകയും സ്വീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ സ്വീകരിക്കുകയും എല്ലാത്തിനും അപ്പുറം നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന ഒറ്റ ചിന്തയിൽ പരസ്പരം സ്നേഹിച്ച് ബഹുമാനിച്ച് അങ്ങനെ അത്തരത്തിൽ ജീവിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Okay, bye, thank you.